सुप्रजा रामपूर्वा सन्ध्या प्रवर्तते। उत्तिष्ठ।
ഇതുവരെക്കായിട്ട് എണീറ്റില്ലെന്ന് തോന്നുന്നു. ഡാ ഡാ വസന്തരമണ. ഓ, ഇവക്കൊക്കെ പിന്നെ വെളിക്കായ കുളിക്കണമെന്നില്ല, നനയ്ക്കണമെന്നുമില്ല. 5 മണി കഴിഞ്ഞ് സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് ഡാ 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 ശ്ശെടാ. ഡാ ഡാ എടാ. എന്തുവാ അമ്മേ? എടാ എന്തൊരു ഉറക്കവാടാ. അവളുടെ അടുത്ത് രാവിലെ എണീറ്റ് കുളിക്കണമെന്ന് പറഞ്ഞിട്ടുള്ളതല്ലേടാ ഈ സമയങ്ങളിൽ. അവള് കുളിക്കോ കുളിക്കാതിരിക്കോ ചെയ്യട്ടെ, അമ്മയ്ക്ക് എന്തോ വേണോ? പിന്നെ ദേ സൂര്യൻ ഉദിച്ചു വരുന്നതിന് മുമ്പേ വെളിക്കായ പെണ്ണുങ്ങൾ എണീറ്റ് കുളിക്കണോന്നാ ശാസ്ത്രം. സൂര്യന്റെ കിരണങ്ങൾ ആ പെണ്ണുങ്ങളെ ശരീരത്തേറ്റ് കഴിഞ്ഞാ ആ കിരണങ്ങൾക്ക് ദോഷം വന്ന് ആ കിരണങ്ങൾ ഒടിഞ്ഞു തൂങ്ങി പ്രാഗേട്ട് പോവും. അത് നമ്മുടെ കുടുംബത്തെ മൊത്തം മുടിപ്പിക്കും ആ ശാപം. ആ എരണം കെട്ടവളോട് എണീറ്റ് കുളിക്കാൻ പറ. ഓ ഓ, ഇങ്ങനെയുണ്ടോ പെണ്ണുങ്ങള്?
നിങ്ങളുടെ അമ്മയ്ക്ക് ഇത് എന്തോത്തിന്റെ സോക്കേടാ? മനുഷ്യന്മാർക്ക് സമാധാനമായിട്ട് കിടന്ന് ഉറങ്ങാൻ പറ്റത്തില്ല. പീരീഡ്സ് വയറുവേദനയായിട്ടൊന്നും ഉറങ്ങാൻ സമ്മതിക്കത്തില്ല.
പ്രായം ചെന്നവരൊക്കെ പറയുന്നതിനകത്തൊക്കെ ഓരോ കാര്യങ്ങൾ കാണും, അല്ലാതെ അവർ പറയത്തില്ല. നീ എണീറ്റ് രാവിലെ സൂര്യവട്ടം ദേഹത്ത് പതിക്കുന്നതിന് മുമ്പേ കുളിക്കണമെന്ന് അമ്മ പറഞ്ഞത്.
ഓ, അമ്മ മോൻ തന്നെ മനുഷ്യനെ കൊണ്ട് മെനക്കേടുണ്ടാക്കാനായിട്ട്. കൊച്ചിനെ നോക്കിക്കോ.
ആ കൊച്ചിനെയൊക്കെ ഞാൻ നോക്കിക്കോളാം. വാ കൊച്ചേ, നമുക്ക് ടാറ്റാ. എനിക്ക് പോണമെന്നൊന്നും ഉണ്ടായിട്ടല്ല, പിന്നെ പെണ്ണ് പ്രസവിക്കുമ്പോൾ നമ്മൾ വേണ്ടായോ ഇതൊക്കെ നോക്കാൻ. സൂര്യ അറേബ്യ നാട്, മലയാളം പറഞ്ഞാൽ തല വെട്ടി കളയുന്ന പറഞ്ഞ നാടാ. മലയാളം പറഞ്ഞാൽ തല വെട്ടി കളയുവോ?
പിന്നില്ലയോ, അതല്ലേ നിന്റെ അടുത്ത് ഞാൻ ഈ
പോണ്ടാന്ന് പറയുന്നത്. നമ്മടെ തലയുടെ കാര്യാ. അവിടെ പോയി നീ എങ്ങനെ ജീവിക്കുമെന്നൊന്ന് ആലോചിച്ച് നോക്കിയേ. എന്നാലും പോവാതിരിക്കാൻ പറ്റുവോടി? ഇളയ മോൻ്റെ ഭാര്യയല്ലേ. ഇപ്പം ഞാൻ ചെന്നില്ലേ പിന്നെ അത് മതി. 3 മാസത്തെ കാര്യല്ലേ. ഓ, നീ 3 മാസം എന്ന് പറഞ്ഞിട്ട് നീ അവിടം കഴിയും. പിന്നേടി ഈ നാടും സപ്താഹപ്പുരകളും അമ്പലങ്ങളും ഇട്ടേച്ച് ഞാനങ്ങോട്ട് പോവാനാ? എനിക്കാണെങ്കി പിന്നെ നമ്മുടെ തലയണക്കാവ് അമ്പലത്തിലെ ശനിയാഴ്ചത്തെ പൂജ മുടങ്ങുമല്ലോ എന്നോർത്തങ്ങ് പേടിച്ച് കഴിയാ ഞാൻ. ആ പിന്നെ അവിടുത്തെ ഡേറ്റ് എന്നത്തേക്കാ പെണ്ണിന്റെ ഡേറ്റ് 22 എങ്ങാണ്ടാ. 22 22 പറയുമ്പം പുണർതം പൂയം ആയില്യം. ആ നല്ലതാ, നിന്റെ ചെറുക്കന് നല്ലതാ. പൂയത്തിൽ കുഞ്ഞുണ്ടായ നിന്റെ ചെറുക്കന് നല്ലതാ, അച്ഛന് നല്ലതാ. അമ്മയുടെ കഥ കഴിയും.
നീ അത് കണക്കാക്കി പ്രസവിപ്പിക്കാൻ നോക്ക് കേട്ടോ. ഓ, ഞാനത് കണക്ക് കൂട്ടി പറയാം. ഇനിയിപ്പോൾ സുഖപ്രസവമാണെങ്കിൽ നമ്മുടെ കയ്യിലൊന്നും നിൽക്കത്തില്ല. ഞാൻ പറഞ്ഞു തരുന്നേ ഉള്ളൂ. മരുമക്കളൊന്നും ഇല്ലാണ്ടായാൽ നമുക്ക് സ്വസ്ഥമായിട്ട് ജീവിക്കാമല്ലോ. <laughs> പിന്നെ എന്തിയേ മരുമോൾ എണീറ്റോടി രാവിലെ? കുളിക്കാൻ കിടക്കുമായിരുന്നു.
ആന്നോ?
ആ, പിന്നെ ഞാൻ ചെന്ന് കിടന്ന് വിളിച്ച്. അതാടി ഈ വീട്ടിന്റെ ദോഷം മാറാത്തത്. നിന്നെ കൊള്ളത്തില്ലടി, നിന്നെ കൊള്ളത്തില്ല പാറൂട്ടി, നിന്നെ കൊള്ളത്തില്ല. അതാ ഈ മരുമക്കളൊക്കെ തലയിൽ കയറിയിരുന്ന് നിരങ്ങുന്നത്. ഇവളെയൊക്കെ വരച്ച വരെ നിർത്തണം. പിന്നെ നീ സൗദി അറേബ്യ പോകുന്ന കാര്യം അത് നീ എങ്ങനെയെങ്കിലും പോവാതിരിക്കാൻ നോക്കണം കേട്ടോ. ശരി, എന്നാ ഞാനങ്ങോട്ട് ഇറങ്ങട്ടെ. കയ്യും കാലും ഒന്നും വയ്യ. അയ്യോ, ശരി. ഇവർക്കിട്ടൊരു നല്ല പണി കൊടുക്കണം.
ഓ, എനിക്ക് വയ്യടി. ഈ തള്ളേ കാരണം ഒരു അന്ധവിശ്വാസം പിടിച്ചൊരു പരട്ട കിളവി എൻ്റെ അമ്മായിയമ്മ.
ആണോടി? അവരെ കൊണ്ട് ഭയങ്കര ശല്യമാണോ? പെണ്ണും പിള്ളയൊക്കെ എന്തോ ചെയ്യും. ഇവിടെയുണ്ട് കുറെ എണ്ണം. ഓ.
പിന്നെ ആകെ ഒരു പ്രതീക്ഷയിലിരുന്നേന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നവംബർ മാസം അവസാനം അനിയത്തിയുടെ പ്രസവമാണ്. അതിന് ഈ പെണ്ണുമ്പിള്ള പോവെന്ന് പറഞ്ഞിരുന്നതാ. അപ്പോൾ ആ കൂട്ടുകാരി തള്ള വന്നിരുന്നിട്ട് ഇങ്ങനെ ബ്രെയിൻ വാഷ് ചെയ്തുകൊണ്ടിരിക്കുവാ. നീ എന്തിനാ പോകുന്നത്, അവിടെ പോയാൽ മലയാളം പറഞ്ഞാൽ തലവെട്ടി കളയും. ഇതൊക്കെ കേട്ടാ തള്ളയുടെ മനസ്സ് മിക്കവാറും മാറുമെടി, മിക്കവാറും മാറും. എടി, നല്ലൊരു പണി കൊടുത്തേ പറ്റത്തുള്ളൂ. എങ്ങനെയെങ്കിലും ഇതുങ്ങളെ രണ്ടിനെയും തമ്മിൽ തെറ്റിക്കണം.
പണി അവർക്കിട്ട് പണി കൊടുക്കണമല്ലേ?
നിന്നെ കൊണ്ട് പറ്റും, എനിക്കറിയാലോ നിന്റെ കുരുട്ടുബുദ്ധി.
നമുക്ക് ഒപ്പിക്കാം, പക്ഷെ നീ ചെലവ് ചെയ്യണം.
ചെലവൊക്കെ എത്ര വേണേലും ചെയ്യാടി.
ആ.
എന്നാ ഞാൻ പറയുന്ന കണക്ക് നീ ചെയ്യണം. ഓക്കെ, ചെയ്തിരിക്കും. കോഴിത്തല കൂടോത്രം. എൻ്റെ ഭഗവതി, ഇതാരാണോ ഇങ്ങനെ കൊണ്ടുവച്ചത്? ഭഗവതി ശരാ, ഇനി എന്താ ചെയ്യാ? ആരാണോ വെച്ചത്? എന്താ അമ്മേ? എന്തു പറ്റി അമ്മേ? എന്തോ ഇങ്ങനെ ബ്ലിങ്കസിയാന്ന് പറഞ്ഞിരിക്കുന്നേ?
നോക്ക് മക്കളെ, നോക്കങ്ങോട്ട്.
കൂടോത്രമല്ലേ ഇത്?
കുഞ്ഞമ്മയെ വിളിക്കട്ടെ. ഇതെന്തുവാന്ന് എനിക്കറിയത്തില്ല. ആരോ കൂടോത്രം ചെയ്ത് കൊണ്ടുവന്നിട്ട് നമ്മുടെ കോലം മുടിപ്പിക്കാൻ വേണ്ടിയിട്ട്. അയ്യോ എന്റെ ഭഗവതി.
വിളിക്കല്ലേ വിളിക്കല്ലേ വിളിക്കല്ലേ, കുഞ്ഞമ്മ ആരെയും വിളിക്കരുത്. മൂന്നാമതൊരാളറിയാൻ പാടില്ലമ്മേ. ഇതിനെ നമ്മൾ തന്നെ രഹസ്യമായിട്ട് കൈകാര്യം ചെയ്യണം. ഞങ്ങളുടെ നാട്ടിലെ ഒരറിയപ്പെടുന്ന ഈ കൂടോത്രമൊക്കെ നശിപ്പിക്കുന്ന ഒരു പെണ്ണുണ്ട്. ചെറിയ പെണ്ണാ. ഇതൊക്കെ നല്ല രീതിയിൽ നശിപ്പിച്ച് ഇതാരാണോ ചെയ്തത് അവർക്ക് തിരിച്ചടിക്കുന്ന കണക്ക് ചെയ്തു തരും. എനിക്കറിയാം, എൻ്റെ വീട്ടിലും ഇതുപോലെ സംഭവിച്ചതല്ലയോ. അത് കോഴിത്തലയല്ലായിരുന്നു, അത് കാളത്തലയായിരുന്നു. ഇത് ചെറുത്. അമ്മ വേഗം റെഡിയാക്കിയോ, നമുക്ക് പോകാം. ഇത് വെച്ചവൻ നിങ്ങളുടെ ഭവനത്തിൽ നിന്നും പടിഞ്ഞാറ് മാറി കിഴക്കേ നടയിലുള്ള കറുത്ത തടിച്ച സ്ത്രീ, പേര് കൂമാ.
ആ കുമ്മ.
ആ കുഞ്ഞമ്മ, നിങ്ങളുടെ ആത്മാർത്ഥ സുഹൃത്ത് കുഞ്ഞമ്മയോ? അവളങ്ങനെ ചെയ്യത്തില്ല, അവളങ്ങനെ ചെയ്യത്തില്ല, അവള് ചെയ്യത്തില്ല. അങ്ങനെ ചെയ്തു. നിങ്ങൾ സന്തോഷിക്കാതിരിക്കാൻ ചെയ്തു, നിങ്ങൾ ഗൾഫിൽ പോവാതിരിക്കാൻ ചെയ്തു. അവള് പറഞ്ഞില്ലേ ഗൾഫിൽ കൊണ്ടുപോയി നിങ്ങളുടെ തല വെട്ടാനാന്ന്? മലയാളം പറഞ്ഞാൽ തല വെട്ടുമെന്ന് പറഞ്ഞില്ലേ?
ആ പറഞ്ഞായിരുന്നു, പറഞ്ഞായിരുന്നു.
ആ പറഞ്ഞോ? ആ പിന്നെ ഞാൻ പറഞ്ഞാ വിശ്വസിക്കത്തില്ലേ? ഏ
ചാത്തനെയും കൊണ്ടാണ് അവരുടെ നടപ്പ്. അമ്മേ മഹാമായ, എന്ത് പ്രായശ്ചിത്തമാണ് അമ്മേ ഇതിനുള്ളതിനി?
അതിനുള്ള പ്രായശ്ചിത്തം ഒന്നേ ഉള്ളു, നിങ്ങൾ നിങ്ങളുടെ മകനൊപ്പം പൊയ്ക്കോ. ഈ മരുമകളെ വിശ്വസിക്കുക, ആ മരുമകളുടെ ഒപ്പം സന്തോഷത്തോടെ ജീവിക്കുക. പോരൊക്കെ അവിടെ ആവാലോ. ഏ ഒരടി കൊടുക്ക, അടി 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 അടി. ശരിയെങ്കി അമ്മേ. ഇതെന്തിനാടി? ഷോ, കയ്യങ്ങ് നൊന്തുപോയി. എന്തായാലും വന്നതല്ലേ, വല്ല ചാത്തന്മാരും കൂടെ വന്നിട്ടുണ്ടെങ്കിലോ ഒരടി തന്ന് പറഞ്ഞു വിട്ടതാ. ഏ ശരി, ചാത്തനെ ഒഴിപ്പിക്കുക കേട്ടോ. ഓം ചാത്തായ ചാത്തസേവായ ചാത്ത ചാത്തായ ചാത്താഹ ചാത്ത സ്വാഹ ഓം ചത്ത സ്വാഹ.
അമ്മേ മഹാമായേ. അയ്യോ, ഇതെന്തോ പറ്റി എന്റെ പാറൂട്ടി നിനക്ക്? ഞാനാണെ ഉച്ചയ്ക്ക് അവിടെ പൈപ്പിൽ വെള്ളം എടുക്കാൻ നിൽക്കുമ്പോ സദാശിവനാ പറഞ്ഞത് നീ മരുമോളും കൂടി വെപ്രാളം തന്നെ എങ്ങാണ്ടോട്ട് പോന്നെന്ന്. എന്തോ പറ്റി നിനക്ക്? എന്തോ നിനക്ക് സംഭവിച്ചത്?
കൊടഞ്ഞിടടി, കൊണ്ടുവന്ന ഭസ്മൊക്കെ കാലേന്ന് തട്ടി കൊടഞ്ഞിട്. എന്റെ മണ്ട മറിയണ്ടായോ? എന്താ കൊടഞ്ഞിടാനാ? അല്ല, നീ കാലേന്ന് തട്ടി കൊടഞ്ഞിട്ടതേ, നീ കൊടഞ്ഞിട്ടോളാൻ.
അത് കാലേ മൊത്തം
മൊത്തം പൊടി ഇങ്ങോട്ട് നടന്നു വന്നപ്പോഴേ, അതുകൊണ്ട് ഞാനിങ്ങനെ തേച്ചത്. ആ തേക്ക്, തേച്ചാലല്ല കാര്യമുള്ളു. കൂടെ വന്നവനെ പുറത്ത് നിപ്പുണ്ടല്ലേ? ഹെവനല്ല, എവന്റെ ജയജില്ലി വിചാരിച്ചാലും എന്നെ ഇവിടെ അടിച്ചു തൂക്കിയിടാന്ന് നീ വിചാരിക്കണ്ട കേട്ടോടി. നിനക്കെന്തോ പറ്റിയടിയേ? നിനക്കെന്തുവാ? നിനക്ക് നല്ല സ്വപ്നവും കണ്ടോ? ഏ അല്ല, നീ പുറത്തൊരുത്തരെ കൊണ്ട് നിർത്തിയപ്പോണ്ടല്ലോ അവന്റെ കാര്യം പറഞ്ഞതാടി ഞാൻ കേട്ടോ. ഞാനെല്ലാം അറിഞ്ഞടി. പുറത്താരാടി? അണ്ണൻ വന്നില്ലടി, ഞാൻ ഒറ്റയ്ക്ക് വന്നേത്. നിന്റെ അണ്ണൻ എടി, ഞാൻ ഗൾഫ് ലോകം കാണാതിരിക്കാനും പോകുന്നിടം മുടിയാനും നീ കോഴിത്തലയിൽ കൂടോത്രം ചെയ്തുകൊണ്ട് നിട്ടില്ലേടി നീ ഉമ്മറത്ത്. നീ എന്തൊക്കെയാടി പറയുന്നത്? എനിക്ക് തൊടി ഭ്രാന്താണോ നിനക്ക് കൂടോത്രം ചെയ്യാൻ വേണ്ടിയിട്ട്? ഇനി നിനക്ക് വല്ല ഭ്രാന്തും ഉണ്ടോ?
പ്രാന്താടി, എനിക്ക് പ്രാന്താ. അവളൊന്നും ചെയ്തില്ലെന്നോ? അവളെ ചാത്തന്മാരെയും കൊണ്ട് നടക്കുവാ എന്നെ മുടിപ്പിക്കാൻ വേണ്ടിയിട്ട്. ഡേ, ഇവളെന്ത് പറയുന്നു നിന്റെ അമ്മായിയമ്മ? ഞാൻ പോവടി. ഞാൻ പോകുന്ന ദിവസം തന്നെ വിമാനത്തേൽ കയറും. ഗൾഫ് രാജ്യമൊക്കെ പോയി കാണും. നിനക്ക് അസൂയ അല്ലേടി? നിന്റെ മോൻ കാണാതെ നിന്നെ എങ്ങും കൊണ്ടുപോകാത്തതിന്റെ അസൂയ അല്ലേടി? പിന്നെ നീ ഗൾഫിൽ പോയി എനിക്കെത്തുവാ? നീ ഗൾഫിൽ എവിടെയോ പോ അല്ലേ? മോളെ, നിന്റെ കഥകൾ മൊത്തം ഞാൻ അറിഞ്ഞടി. നീ എനിക്ക് കോഴിത്തലയിൽ കൂടോത്രം ചെയ്ത് കൊണ്ടുവന്ന് ഇട്ടതൊക്കെ ഞാൻ അറിഞ്ഞേ. നീ ചെയ്യിപ്പിച്ചതിനെക്കാട്ടി വലിയ തമ്പ്രാട്ടിയെ കൊണ്ട് ഞാൻ അതിന് മറുപടിയും ചെയ്യിച്ചിട്ടുണ്ട് കേട്ടാ. ഞാൻ ഗൾഫിൽ പോകുമ്പം നീ ഇവിടെ ഇരുന്ന് കണ്ടോ, നീ കരഞ്ഞോ, കരഞ്ഞു തീർത്തോ. നീ പോന്ന വിമാനം പൊട്ടിത്തെറിക്കോടി. നീ നോക്കിക്കോ, ആകാശത്ത് വെച്ച് നിന്റെ വിമാനം പൊട്ടിത്തെറിക്കോടി. അതിന്റെ പണി എനിക്കറിയാം ചെയ്യാൻ കേട്ടാ. കണക്കായിപ്പോയി, ഞാൻ ചെയ്തെങ്കിൽ കണക്കായിപ്പോയി. കണ്ടാ കണ്ടാ, അവിടെ സത്യങ്ങൾ മൊത്തം പുറത്തു വന്ന കണ്ടാ, അവള് പറഞ്ഞ കണ്ടാ. നീ കൊണ്ടുവന്ന ആ വെളിയിൽ നിൽക്കുന്ന ചാത്തനല്ലേ, അവനെ വിളിച്ചോണ്ട് പൊക്കോ. ആടി ഞാൻ കൊണ്ടുപോവാ, എന്റെ ചാത്തന്മാരെയും കൊണ്ട് ഞാൻ പൊക്കോളാം. നിനക്കിട്ട് ഞാൻ പണി ഞാൻ തരാടി മൂദേവി.
ഓ എന്റെ ദൈവമേ, മനുഷ്യന്മാരൊക്കെ ഇങ്ങനെ ആണല്ലോ എന്റെ ഭഗവാനെ.